അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പണ്ഡിത സൂര്യൻ്റെ നഗറിൽ പ്രതിഷേധം ആളിക്കത്തുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് പട്ടിക്കാട്. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ അവിടെയുള്ള പ്രഗത്ഭനായൊരു ഉസ്താദിനെ ആ കോളേജിൽ നിന്ന് പുറത്താക്കി എന്ന കാരണത്താൽ. ഇത്തരുണത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സമയം ഞാൻ പറയാൻ പോകുന്നത്, ഇത് ഒരു മുസീബത്തിൻ്റെ തുടക്കമാണെന്നാണ്. കാരണം അതിന് ഒരു പ്രതിഷേധം അവിടെ വെച്ചു. ഈ പ്രതിഷേധം വെക്കുന്നത് കൊണ്ട് മറു വിഭാഗത്തിന് സ്ട്രോങ് കൂടല്ലാതെ അത് കുറക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ പ്രതിഷേധത്തിലൂടെ അത് ഒതുങ്ങൂല എന്നെല്ലാവർക്കും ഉറപ്പാണല്ലോ. അപ്പം അത് പറഞ്ഞ് തീർക്കേണ്ട ആളുകൾ അത് ആരാണെന്ന് വെച്ചാൽ സമസ്തയിലാണ് ഇപ്പോൾ ഈ പ്രശ്നമുള്ളത്. മറ്റുള്ള പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ആളുകൾ ഇതിലഭിപ്രായം പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വിഷയങ്ങളും അങ്ങനെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഇത്രക്കും ഇത് ഈ ഒരു അവസ്ഥയിലെത്തിയത്. കാരണം പുറമുള്ള ആളുകളെന്ന് പറഞ്ഞാൽ മറു ഗ്രൂപ്പുകൾ, ഇപ്പോൾ APക്കാർ, സംസ്ഥാന, ദക്ഷിണ, അങ്ങനത്തെ ആളുകൾ, ഇവർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ റോളില്ല എന്നാണ് മേലെ നിന്നുള്ള ഓർഡർ ഉണ്ടാവൽ. അപ്പം അതിനെ വകവെക്കാതെ ഇവിടെ അതിനെതിരെ പ്രതികരിക്കുന്നവർ AP വിഭാഗം മാത്രമേ ഉള്ളൂ. ദക്ഷിണക്കാർ ഏതായാലും ഈ ഭാഗത്തേക്ക് വരില്ല. സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അവർ പറയും പോലെ തന്നെ ചെറിയൊരു പാർട്ടി ആയതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവരെ മാസികയിലും അവരെ ബുക്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ അവരോ ഉത്ബോധിതരായ ജനങ്ങളോട് പറയും. അത് മാത്രമല്ല, അവരെ ഏറ്റവും അധികം ശല്യം ചെയ്യുന്നവരാണ് എല്ലാവരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മഹല്ലിൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ എളാപ്പ വലിയൊരു ഉസ്താദാണ്, മുദരിസ, വേളം എന്ന് പറയുന്ന സ്ഥലത്ത്. അദ്ദേഹം വടശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് വടശ്ശേരി ബാപ്പു മുസ്ലിയാർ മൂപ്പരുള്ള പള്ളിയിൽ, മൂപ്പര് അങ്ങത്തുള്ള പള്ളിയിൽ ആദ്യമായിട്ട് മൈക്ക് വെച്ച സമയത്ത് അതിനെതിരെ അദ്ദേഹം അവിടുന്ന് പ്രസംഗിച്ചു. എന്ത്, ഇവിടെ ആരാണ് ഈ മൈക്ക് ഇവിടെ ഈ ബോക്സ് തേനീച്ചക്കൂട് പോലത്തത് കൊണ്ടുവച്ചതെന്ന് ചോദിച്ചു പ്രസംഗത്തിൽ. അത് കഴിയും ഓരോ ജുമാൻ്റെ ശേഷം നോമ്പിനൊക്കെ എന്താണ് പ്രസംഗം നടത്തലുണ്ട്. അവിടെ പ്രസംഗത്തിന് വേണ്ടി മൈക്ക് വെച്ചപ്പോൾ അദ്ദേഹം എന്തിനാ അതിനെ വിമർശിച്ചു. തേനീച്ചക്കൂട് പോലെ ഓരോ സാധനങ്ങൾ കണ്ടു, പിന്നെ ഒച്ച കേട്ടു അങ്ങനെ. അപ്പോൾ അവിടെയുള്ള ആളുകൾ, കാര്യമുള്ള ആളുകൾ, കാര്യപ്പെട്ട ആളുകൾ പ്രസംഗത്തിൻ്റെ ശേഷം പറഞ്ഞു, നിങ്ങളെന്തിനാ വാപ്പ ഇങ്ങനെ സ്ട്രോങ്ങായി പറയണത്, അത് നമ്മൾ ഹുത്തുബോധാനൊന്നുമല്ല, നിങ്ങളെ നമ്മൾ ബുദ്ധിമുട്ടാക്കൂല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ എളാപ്പ പറഞ്ഞെന്താരോ, അപ്പോൾ തുടക്കത്തിൽ അങ്ങനെ തന്നെയാണ്, പിന്നെ എന്താണ് എല്ലാം ലെവലാവുമെന്ന് പറഞ്ഞു. എന്നതുപോലെ പറഞ്ഞ മാതിരി തന്നെ ആ കൊല്ലം കഴിഞ്ഞ് പിറ്റേ കൊല്ലം എന്ത് ചെയ്തു, അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി അവിടെ മൈക്ക് വെച്ചു. അങ്ങനെ അരീക്കോട് വന്ന് അരീക്കോട് നിന്ന് പൂവത്തിക്കലേക്ക് അതല്ലെങ്കിൽ കാവന്നൂർ 12-ലേക്കായിരുന്നു ജുമയ്ക്ക് പോരുന്നത്. അരീക്കോട് നിന്ന് പൂവത്തിക്കൽ അങ്ങാടിയിൽ ഇവിടെ രണ്ട് പള്ളിയാണ്, AP EK പള്ളി. അപ്പോൾ EK പള്ളി AP പള്ളിയിൽ മൈക്ക് ഉപയോഗിക്കാറില്ല. കാരണം അവിടെയുള്ളൊരു ഉസ്താദ് അവിടെയുള്ള ആ പള്ളിയിലുള്ള ഒരു വഹബി കല്യാണം കഴിച്ചത് കാവനൂരുള്ള ഉണ്ണി ഉസ്താദിൻ്റെ മോളായിരുന്നു. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു, ഉണ്ണി ഉസ്താദ് ഇവിടെ വന്നപ്പോൾ, ഉണ്ണി ഉസ്താദ് എൻ്റെ ഉസ്താദാണ്, അതുകൊണ്ട് മഹാനവർകൾ വഫാത്ത് അള്ളാഹ് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അങ്ങനെ ഉസ്താദ് വന്ന സമയത്ത് എന്ത് ചെയ്താരോ, ഇവിടെ തൊട്ടടുത്ത മല തെഞ്ചേരി പറയുന്ന സ്ഥലത്ത് അന്ന് EKP പ്രശ്നം ഉണ്ടായപ്പോൾ രണ്ടിലും പെടാത്ത ആളെന്നുള്ള നിലക്ക് കാവനൂരുള്ള അബൂബക്കർ വഹബിയായിരുന്നു ഇവിടുത്തെ ഖത്തീബ്. അപ്പോൾ അങ്ങനെ ആ ഫസ്റ്റത്തെ ആഴ്ച ഈ ഉസ്താദ് ഇദ്ദേഹത്തിൻ്റെ മരുമകൻ ഇങ്ങോട്ട് എന്ത് ചെയ്തു, പൂവത്തിക്കന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു തെഞ്ചേരിക്ക്. അങ്ങനെ തെഞ്ചേരി അന്ന് ആ ജുമയിൽ അവിടെ കൂടിയതിന് ശേഷം അവർ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു, എന്ത്, ഇത്രക്കും വലിയൊരു പണ്ഡിതനെ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ശല്യം ചെയ്ത് മറ്റു ഭാഗത്തേക്ക് പറഞ്ഞയക്കുന്നത് ഇടങ്ങാറാണെന്നുള്ള നിലക്ക് അവരത് അവിടെ വെക്കൽ നിർത്തിയിരുന്നു. അപ്പോൾ പള്ളിയൊക്കെ വിപുലീകരി. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എൻ്റെ ആളാപ്പം ഇങ്ങോട്ടായിരുന്നു വന്നിരുന്നത്, അല്ലെങ്കിൽ കാവനൂർക്ക് പോകും. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ഇവിടെ ഇപ്പോൾ പള്ളി വിപുലീകരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെയും അത് വെച്ചു. ഈ കാരണത്താൽ തന്നെ നമ്മളെ മഹലിൽ നിന്നൊക്കെ ഒരു 5-8 ആൾക്കാർ ഇപ്പോൾ കാവനൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവർ ഉസ്താദ് പറഞ്ഞ് പഠിപ്പിച്ചത്. പക്ഷേ അത് ഷറയിൽ തെറ്റുള്ള കാര്യമൊന്നുമല്ല ഇങ്ങനെ മൈക്കില്ലാതെ ഹുത്തുബ ഓതുക എന്നുള്ളത്. അപ്പോൾ തെറ്റില്ലാതെ വറൈൻ്റെ ആളുകളെന്നാണ് കണ്ണിയത്ത് അവരെ പറ്റിയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളെ എന്ത് ചെയ്തു, ഇവിടുന്ന് മഹലിൽ നിന്ന് പോകാനുള്ള ഓരോ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇവരൊക്കെ പ്രാർത്ഥന, ഇവരൊക്കെ വിഷമങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട. ഒരു മഹല്ല് സംവിധാനമാകുമ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രൂപത്തിലാണെങ്കിൽ അതിലൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. അപ്പോൾ എന്നാൽ ഇപ്പോൾ അതുമല്ല ചെയ്യുന്നത്. ഒരു ഈ നമ്മൾ ഒരാൾ ഒരു വിഷയമുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലിൽ കടിച്ചു തൂങ്ങിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ അവിടെ നാട്ടിൽ ഫിത്തന ഉണ്ടാക്കാൻ നോക്കുന്നതിന് പകരം ഇവരെന്ത് ചെയ്യും, ഇവരെ ആശയം കൊണ്ടാണ്ട് അവിടെ ഈ ഉള്ളതുപോലെ അവരെല്ലാ സൗകര്യം എല്ലാ ഈ പിന്തുണയും ഈ ഏത് ഗ്രൂപ്പിൻ്റെ പള്ളിയാണല്ലോ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യും, അവിടെ നിന്ന് അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇങ്ങനെ ഈ ആദർശമാണ് അമാനത്ത് എന്ന രൂപത്തിലാണ് ഇപ്പോൾ സമ്മേളനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഈ ഒരു പണ്ഡിതനെ അവിടെ നിന്ന് പുറത്താക്കിയെങ്കിലും ഇത് ഇനിയും കാണാൻ പോകല്ലേ പല ഭാഗത്തും ഇങ്ങനെ വരുമ്പോൾ അതിനിവിടെ ഒരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള ജനങ്ങൾ സുന്നികൾ ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യാം, സുന്നത്ത് ജമാഅത്താണ് ഇവിടെ വളരേണ്ടതെന്നുള്ളവർക്ക് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒറ്റക്കെട്ടാകുക. എന്നാൽ ഇതിൽ രാഷ്ട്രീയക്കാരാണ് എന്ന് പറഞ്ഞ് ലീഗാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനും നമ്മൾ തയ്യാറല്ല. കാരണം എന്താ വെച്ചാൽ ലീഗ് എന്ന് ഞാനൊക്കെ ലീഗ് പെട്ട ആളാണ്. അപ്പോൾ എനിക്കങ്ങനെ പറയണ പ്രശ്നമൊന്നുമില്ല. ലീഗിൽ കുറച്ച് ലീഗിനെ സ്വാധീനിച്ചുകൊണ്ട് വഹാബികൾ കുറച്ചാളുകളുണ്ട്. മുമ്പ് ഞാൻ ഓർക്കുന്നുണ്ട്, മുമ്പ് 92-ലേറ്റെ ഒരു സമ്മേളനം ഇവിടെ ഒതായി വെച്ച് നടന്നു. ആ ഒതായി വെച്ച് നടന്നപ്പം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അവറുകൾ പറഞ്ഞെന്താണ്? മുസ്ലിം ലീഗിൽ 99% സുന്നികളാണ്, 1% വഹാബികളുണ്ട്. വേണ്ടി വന്നാൽ അവരെ നമ്മൾ ഇതിൽ നിന്നാണ് പുറത്താക്കുന്നത്. അപ്പോൾ തക്ബീർ ചൊല്ലി ജനങ്ങളൊക്കെ, അവിടെയുള്ള ജനങ്ങളൊക്കെ പാടെ തക്ബീർ ചൊല്ലി. അന്ന് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നത്, എല്ലാവർക്കും അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരൊക്കെ ഇവിടെ ലീഗിനും ദീനിനും വളർത്തിയതെങ്കിൽ ചില ഉസ്താദുമാരെന്ത് ചെയ്തു, ലീഗും ദീനും ഒന്നാണെന്ന് വരെ പറഞ്ഞു. ഇങ്ങനെ ചൊല്ലിപ്പഠിപ്പിച്ച് കാണ്ട് ഒറ്റയടിക്ക് എന്താ രണ്ടും ഒന്നല്ല എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. അപ്പോൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടി, എന്തൊരു കാരണത്താൽ വേണ്ടിയിട്ടാണോ പിന്നെ ഇപ്പോൾ 89-ലേറ്റ് AP പിരിഞ്ഞത്? അതേ കാരണം തന്നെ എപ്പോഴും ഉണ്ടായത്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും ചിന്തിച്ചാലറിയാം. പക്ഷേ അതേ കാരണമാണെന്ന് പറയില്ല. കാരണം എന്താണ് അറിയോ? അവരെ വിമർശിക്കാൻ വേണ്ടി ഇവിടെ എന്തൊക്കെ ചെയ്തു, എത്ര എത്ര കൊലപാതകങ്ങൾ നടത്തി. ഈ AP ഒരിക്കൽ കാളമ്പാടി ഉസ്താദ് വഫാത്തായ സമയത്ത് മയ്യത്ത് കാണാൻ വേണ്ടി ചെന്നപ്പം സമ്മതം ചോദിച്ചിട്ടാണ് ചെന്നത്. അങ്ങനെ എന്ത് ചെയ്തു, മൂപ്പര് ചെന്ന സമയത്ത് ഈ കുട്ടികൾ, ഈ സ്ട്രോങ്ങുള്ള കുട്ടികൾ എന്ത് ചെയ്ത്, ഈ അദ്ദേഹത്തിൻ്റെ താടിക്ക് പിടിച്ചു, ചന്തിക്ക് നുള്ളി എന്നൊക്കെ പറഞ്ഞു, താടിക്ക് പിടിച്ചു വലിച്ചു. അങ്ങനെ എന്താക്കി, മയ്യത്ത് കണ്ട് പെട്ടെന്ന് പോന്നു, സമ്മതം ചോദിച്ചിട്ടാണ് പോര് എന്നതുപോലെ. അതൊക്കെ പോട്ടെ, ഇപ്പം ഈ അടുത്ത് AP ഈക്കൻ്റെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോയി. അത് പോയതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞുണ്ടാക്കിയത്? ഇനി അയാൾ എന്ത് തന്നെ ഈക്കനെ പറ്റി AP ഒരു ചീത്ത പറഞ്ഞത് ഞാൻ എൻ്റെ കണ്ണോട് ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്താണ്, നമ്മളെല്ലാത്തിലും പോകുന്ന എല്ലാ സദസ്സിലും പോയിരിക്കുന്നതാണ്. ഏകദേശമൊക്കെ നമ്മളെല്ലാ സുന്നികളും ഒന്നായിട്ട് കാണുന്ന ആളുകളുമാണ്. ഇവിടെ ഏറ്റവും പ്രഗത്ഭമായതാണ് സമസ്ത. സമസ്ത അത് കഴിച്ചിട്ടുള്ളൂ ബാക്കിയൊക്കെ. അതുപോലെ തന്നെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അത് പഴയ ആശയങ്ങളെ അംഗീകരിച്ചു കൊണ്ട് പോരുന്നതാണ്. എന്നപോലെ AP വിഭാഗം, ഇവരൊക്കെ എന്താണ് ഇവിടെ സുന്നീസത്തിന് വേണ്ടി അവരെ ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. ഇവരിവിടെ സമസ്ത രൂപീകരിച്ചത് എന്തിനാ? രൂപീകരണ ലക്ഷ്യം അതിൽ നിന്ന് വഴിപഴക്കും, അതാണ് ആദർശമാണ് അമാനത്ത് നമ്മൾ മനസ്സിലാക്കണം. സമസ്ത ഇവിടെ രൂപീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? വഹാബി, തബ്ലീഗ് എന്ന പോലെ ഖാദിയാനിസം, ഇങ്ങനത്തെ പുത്തനാശയക്കാരെ, എന്ന പോലെ കള്ളത്തെരീക്കത്ത്, നൂരിഷ തെരീക്കത്ത്. അത് പറയുന്ന ചില തെരീക്കത്തിനെ പറ്റി പറയുന്ന ചിലർക്ക് എന്താണ് അരോചകമാണ്. കാരണം എന്താണ്, അവരെ അനുകൂലിച്ച് പറയും ചിലർ. ഇപ്പോൾ കുരുവട്ടൂരി തെരീക്കത്ത് പറഞ്ഞിട്ട് AP ഭാഗത്ത് ഒന്ന് പോകുന്നൊരു കുരുവട്ടൂരി തെരീക്കത്തുണ്ട്. അതിൻ്റെ ഷേഖാരാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള, ഹാഫിദ് അബ്ദുള്ള എന്ന് പറഞ്ഞൊരു മൗലവിയാണ്. അപ്പോൾ ഇയാളെ ബയ്യത്ത് ചെയ്തെങ്കിലേ എന്ത് ചെയ്യുള്ളൂ. ഇപ്പം ഈ മഷായിഖന്മാരെ തെർബിയത്തിലാണ് ഞങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മഷായിഖന്മാർ ഈ AP അടക്കം ഈ സമസ്തൻ്റെ ആളുകളടക്കം എല്ലാവരും അയാളെ ബയ്യത്ത് ചെയ്യണമെന്ന് അയാൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവരെ സദസ്സിൽ നമ്മൾ ചെന്നിരുന്ന് കണ്ട് എന്താക്കും, വിജയിപ്പിച്ച് കൊടുക്കും. കാരണം എന്താണ്, അതിൽ പറയണൊക്കെ എ പിനെ തെറി പറയാണ്. എ പിനെ തെറി പറയണ സദസ്സ് ഏതാണെങ്കിലും ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു സ്ത്രീനെ പ്രസവം അടുത്ത സമയത്ത് പ്രസവിക്കുന്ന സമയത്ത് എന്താണ് ഡോക്ടറെ കാണിക്കാതെ എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് പ്രസവം ആയി മരണം എവിടെയാണെങ്കിലും കണക്കാക്കി കൊടുത്തെത്തും. പക്ഷേ അതെന്താണ് ഇവർ ഇവിടെ എന്താണ് മറ്റേ മടവൂർ കാഫില എന്ന് പറഞ്ഞാൽ മടവൂരിൻ്റെ കറാമത്ത് കൊണ്ടാവും അതാവും ഇതാവും എന്നൊക്കെ എന്താണ് തള്ളിമറിച്ചിട്ട് ഇതൊക്കെ ആര് പഠിപ്പിക്കണമെന്ന് നിങ്ങൾ വഹാബികൾ പഠിപ്പിച്ച ഡോക്ടറെ അടുത്ത് പോകൽ. ഇപ്പം ചോയലി അബ്ദുള്ള എന്ന് പറഞ്ഞ ആൾ പറയുന്നുണ്ട് എന്ത്, ഈ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാൽ ഒരിക്കൽ ഫസ്റ്റ് പോണതിന് കുഴപ്പമില്ല, രണ്ടാമത് പോയാൽ മുശ്രിക്കാകുന്നു. അപ്പോൾ ഈ വഹാബിസത്തിനോട് ചാണിന് ചാണ് അനുഗമിക്കുന്ന ആളുകൾ അവരാണ് ഇതിലൊക്കെ പുതിയ തെരീക്കത്തിൻ്റെ ആളുകളൊക്കെ. അതൊക്കെയാണ് പഴമയിൽ പുതുമയാണ് സഹോദരങ്ങൾ. പഴമയിൽ എന്താണോ അവിടെ പഴമുള്ളത്? പഴയ ആശയങ്ങളൊക്കെ കൊണ്ടടക്കുന്നത്. ഖുർആൻ പരിഭാഷപ്പെടുത്തൽ ഹറാമാണെന്ന് എനിക്ക് പറഞ്ഞത് അതേ ആശയം അംഗീകരിക്കുന്നവരാണ് സംസ്ഥാനക്കാർ. അതേ ആശയം തന്നെയാണ് ഈ AP പറഞ്ഞിരുന്നത്. ഖുർആൻ പരിഭാഷക്കെതിരെ ശക്തമായി എതിർത്തുകൊണ്ട് ബുക്ക് എഴുതിയ ആളാണ് EK Hasan Musliyar. ആ EK Hasan Musliyar എഴുതിയ ബുക്ക് ഉദ്ഘാടനം ചെയ്തത് AP ആയിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ എല്ലാവരും അന്ന് ഒറ്റക്കെട്ടായിരുന്നു, ഇപ്പോഴും ഒറ്റക്കെട്ടാണ്. പക്ഷെ എന്താണ് നമ്മൾ ചില ആളുകൾ ഈ മഹല്ലുകളിലൊക്കെ എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ അതിൻ്റെ ആൾ ഇതിൻ്റെ ആൾ പറഞ്ഞിട്ട് അവിടെ പള്ളി ദർസുകൾ വരെ എന്താണ് പിന്നെന്താണ് ഈ ഓരോ മഹല്ലിലും സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയാണ്ട് ആ മഹല്ല് ഫെഡറേഷൻ സുന്നികൾക്ക് മാത്രമേ ഇവിടെ ദർസ് നടത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫെഡറേഷൻ സുന്നികൾ എന്തായി? അതാ പറഞ്ഞത് വഹാബിസത്തിൻ്റെ ചായ്വിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ യഥാർത്ഥ സുന്നിയായിട്ട് ജീവിക്കണമെങ്കിൽ സമസ്തൻ ഇവിടെ ഉണ്ടാക്കിയതിൻ്റെ ലക്ഷ്യം എന്താണ്? വഹാബിസത്തിനെ എതിർക്കാൻ, എന്നതുപോലെ എന്താണ് ഈ കള്ളത്തെരിക്കത്തിനെ എതിർക്കാൻ. ഈ ആദർശ ലക്ഷ്യം മറന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും അള്ളാഹ് ഇനിയെങ്കിലും ഒരു പിളർപ്പില്ലാതെ നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് വീഡിയോ ദീർഘിച്ചു പോകും എന്ന് വിചാരിച്ചാണ്. ലക്ഷ്യസഹിതം പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. അത് ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരിക്കലാകാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും.